മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ശരീരത്തിൽ അവിടുന്ന് ഒരിക്കലും ജലദോഷമുണ്ടായിട്ടില്ല. തഫ്രീജുൽ ഖാത്തിറിൽ കാണാം, ഒരിക്കൽ പോലും അവിടുത്തേക്ക് ജലദോഷമുണ്ടായിട്ടില്ല. എന്നിട്ട് പറഞ്ഞു, അവിടുത്തെ ശരീരത്തിൽ അവിടുത്തെ വിസർജ്യങ്ങൾ പുറത്തു വന്നാൽ അത് ഭൂമി വിഴുങ്ങിക്കളയാറാണ് പതിവ്, അത് വെളിയിൽ കാണാറില്ല. അബ്ദുൽ ജബ്ബാർ എന്നവർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതും അങ്ങനെയല്ലേ? മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ നൽകിയ മറുപടി, അതേ, അങ്ങനെ തന്നെയാണ്. ഞാനും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തമ്മിൽ നുബുവത്തിന്റെ അന്തരമുണ്ട്. അതോടൊപ്പം അവിടുത്തെ മുഅ്ജിസത്തുകൾ പലതും എന്റെ കറാമത്തായി ഭവിച്ചിട്ടുണ്ട്. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല സത്യം ചെയ്യാൻ ഉപയോഗപ്പെടുത്തിയ നാട് ഒന്ന് പരിശുദ്ധ മക്കയാണ്. എന്നിട്ട് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, വ അൻത ഹില്ലും ബിഹാദൽ ബലദ്, നബിയെ അങ്ങ് ഈ നാട്ടിലാണ് ജനിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഈ നാടിന് വലിയ മഹത്വമുണ്ട്. ശേഷം ഖുർആൻ പറയുന്നു, വവാലിദിൻ വമാ വലദ്. വവാലിദിൻ, ഇമാം മാവർദി റഹ്മത്തുള്ളാഹി അലൈഹി ആയത്തു തഫ്സീറാക്കിയിട്ട് പറഞ്ഞു, വവാലിദ് എന്ന് പറഞ്ഞാൽ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാക്ഷ്യപ്പെടുത്തി. വമാ വലദ്, ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ പ്രധാനികളായ ഔലിയാക്കളായ സാഹിദീങ്ങളായ സൂഫികളായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴി അനുധാവനം ചെയ്തു ജീവിച്ച മഹത്തുക്കളാണ് വമാ വലദ് എന്ന് പറഞ്ഞതിൻ്റെ വിവക്ഷ എന്ന് മഹാനായ ഇമാം മാവർദി റഹ്മത്തുള്ളാഹി അലൈഹി അന്നുക്കത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതുപോലെയുള്ള മഹാന്മാർ, ഔലിയാക്കൾ, അവർ ജീവിച്ച വഴികളെയും ആ മഹത്തുക്കൾ ജീവിച്ചിട്ടുള്ള പാതയെയും എന്നുവേണ്ട അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറിടങ്ങളെപ്പോലും ലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം ഞാൻ നക്ഷത്രങ്ങൾ അസ്തമിച്ചു കിടക്കുന്ന ഇടങ്ങളെ സത്യം ചെയ്യുന്നു എന്ന് പറഞ്ഞതിനെ ഇസ്മായിലുൽ ഹിഖി റഹ്മത്തുള്ളാഹി അലൈഹി വ്യാഖ്യാനിച്ചിട്ട് പറഞ്ഞു, അത് ഖുബൂറുൽ അംബിയാഇ വസ്സുലഹാ, അംബിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും സജ്ജനങ്ങളുടെയും ഒക്കെ ഖബറിടങ്ങളാണ്. അവർ വഫാത്തായതിനു ശേഷവും അവരുടെ ഖബറിടങ്ങൾക്കും മഹത്വമുണ്ട് എന്നാണിത് പഠിപ്പിക്കുന്നത്. ഒരൊറ്റ കാര്യം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ശരീരത്തിൽ അവിടുന്ന് ഒരിക്കലും ജലദോഷമുണ്ടായിട്ടില്ല. തഫ്രീജുൽ ഖാത്തിറിൽ കാണാം, ഒരിക്കൽ പോലും അവിടുത്തേക്ക് ജലദോഷമുണ്ടായിട്ടില്ല. എന്നിട്ട് പറഞ്ഞു, അവിടുത്തെ ശരീരത്തിൽ അവിടുത്തെ വിസർജ്യങ്ങൾ പുറത്തു വന്നാൽ അത് ഭൂമി വിഴുങ്ങിക്കളയാറാണ് പതിവ്, അത് വെളിയിൽ കാണാറില്ല. അബ്ദുൽ ജബ്ബാർ എന്നവർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതും അങ്ങനെയല്ലേ? മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ നൽകിയ മറുപടി, അതേ, അങ്ങനെ തന്നെയാണ്. ഞാനും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തമ്മിൽ നുബുവത്തിന്റെ അന്തരമുണ്ട്. അതോടൊപ്പം അവിടുത്തെ മുഅ്ജിസത്തുകൾ പലതും എന്റെ കറാമത്തായി ഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് തഫ്രീജുൽ ഖാത്തിർ രേഖപ്പെടുത്തുകയാണ്. മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ ശരീരത്തിൽ ഒരിക്കൽ പോലും ഈച്ച ഇരുന്നിട്ടില്ല. ഹാഫിള് ദഹബി പോലും സിയറിൽ ഈ സംഭവം എഴുതുന്നുണ്ട്. എന്നിട്ട് എന്തേ നിങ്ങളുടെ ശരീരത്തിൽ ഈച്ച ഇരിക്കാത്തത് എന്ന ചോദ്യത്തിന് മഹാനവറുകളുടെ മറുപടി, ഈച്ച സാധാരണഗതിയിൽ ഇരിക്കാറുള്ളത് ഒന്നുകിൽ മധുരമുള്ളയിടത്താണ്. എന്റെ കൽബിൽ ദുനിയാവിന്റെ മധുരമില്ലല്ലോ, പിന്നെന്തിന് എന്റെ ശരീരത്തിൽ ഈച്ച ഇരിക്കണം? അല്ലെങ്കിൽ പിന്നെ മാലിന്യങ്ങൾ ഉള്ളയിടത്താണ് ഈച്ച ഇരിക്കാറുള്ളത്. എന്റെ ജീവിതത്തിൽ ആ മാലിന്യവും ഇല്ല, അതുകൊണ്ടാണ് എന്റെ ശരീരത്തിൽ ഈച്ച ഇരിക്കാത്തത്. അഥവാ ഭൗതികവും ആത്മീയവും ശരീരവും കൽബും എല്ലാം പരിപൂർണമായി ശുദ്ധീകരിക്കപ്പെട്ടവരാണ് മഹാന്മാരായ ഔലിയാക്കൾ. മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ നവറല്ലാഹു മർഖദ മഹാനവറുകളെ ഇവിടെ അനുസ്മരിക്കുമ്പോൾ ആ വഴിയിൽ എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ച് അവിടുത്തെ ശരീരവും അവിടുത്തെ കൽബും ജീവിതവും ജീവിതത്തിലെ ചലന നിശ്ചലനങ്ങൾ എല്ലാം എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ചു ജീവിച്ചപ്പോൾ നൂറ്റാണ്ട് തികയാറാകുമ്പോഴും ഇവിടെ ഈ രൂപത്തിൽ ജനബാഹുല്യമുണ്ടാവുകയും മഹാനവറുകളുടെ ഖബർ നിരന്തരം സിയാറത്ത് ചെയ്യപ്പെടുകയും അനുസ്മരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അവർ ഈ ദുനിയാവിന് ഒരു വിലയും നൽകിയിട്ടില്ല. നൽകിയതെല്ലാം ഖാലിഖായ അള്ളാഹുവിനാണ്. അള്ളാഹുവേ, അവരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ആ മഹാന്മാരുടെയൊക്കെയും ഹിമായത്തും തർബിയത്തും ഞങ്ങളെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.